തേങ്ങയ്ക്ക് ആവശ്യക്കാർ കൂടി, കൊപ്ര വില കൂടി, പ്രതീക്ഷയോടെ കുരുമുളക് വിപണി. ഇന്നത്തെ, അതായത് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചൊവ്വാഴ്ച വൈകുന്നേരത്തെ അന്തിമ വില നോക്കാം. റബ്ബർ വില കുതിച്ചുയർന്നു. കൂടാതെ കുരുമുളക് വിലയിൽ മാറ്റമില്ല. അടക്ക വിലയും കൂടിയിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. റബ്ബറിന്റെ വിലക്കയറ്റം കണ്ട് ടാപ്പിങ്ങിന് വൻകിട തോട്ടങ്ങൾ കൂടുതൽ ഉത്സാഹം കാണിക്കുന്നു. ഇലപൊഴിച്ചിൽ മൂലം പല തോട്ടങ്ങളിലും റബ്ബർ വെട്ട് അല്പം മന്ദഗതിയിലാണ്. ഇതിനിടയിൽ മധ്യ കേരളത്തിൽ പല ഭാഗങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം മഴ അനുഭവപ്പെട്ടത് ഉൽപ്പാദകർക്ക് പ്രതീക്ഷ സമ്മാനിക്കുന്നു. വ്യവസായികൾ തുടർച്ചയായി രണ്ടാം ദിവസവും ഷീറ്റ് വില ഉയർത്തി. ഇന്ന് രാവിലെ നാലാം ഗ്രേഡ് ഷീറ്റിന് നൂറ്റി എൺപത്തെട്ട് രൂപയായിരുന്നു. എന്നാൽ വൈകുന്നേരമാകുമ്പോൾ അത് ഒരു രൂപ വർദ്ധിച്ച് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയിലെത്തി. കൂടാതെ അഞ്ചാം ഗ്രേഡ് ഷീറ്റ് നൂറ്റി എൺപത്തഞ്ച് രൂപയിലേക്ക് കുതിച്ചുയർന്നു. നമുക്ക് ഇന്ന് വൈകുന്നേരത്തെ അന്തിമ വില നോക്കാം. വെളിച്ചെണ്ണ മുന്നൂറ്റി എട്ട് രൂപ, മില്ലിംഗ് വെളിച്ചെണ്ണ മുന്നൂറ്റി പതിമൂന്ന് രൂപ, കൊപ്ര നൂറ്റി അമ്പത്താറ് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അമ്പത്തെട്ട് രൂപ അമ്പത് പൈസ വരെ, കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ, അൺഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ, ചുക്ക് മീഡിയം ഇരുന്നൂറ്റി എൺപത് രൂപ, ബെസ്റ്റ് മുന്നൂറ് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി എൺപത് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ, തൊണ്ടില്ലാത്തത് അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ് രൂപ വരെ, ജാതി ചുവപ്പ് മഞ്ഞ ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് രൂപ വരെ, ജാതി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ, ജാതി ഫ്ലവർ മഞ്ഞ ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെ, റബ്ബർ ഗ്രേഡ് ഫൈവ് നൂറ്റി എഴുപത്തൊമ്പത് മുതൽ നൂറ്റി അമ്പത്തഞ്ച് രൂപ വരെ, റബ്ബർ ഗ്രേഡ് ഫോർ നൂറ്റി അൻപത്തൊമ്പത് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ലാറ്റക്സ് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. ഇതാണ് ഏറ്റവും പുതിയ വൈകുന്നേരത്തെ വില നിലവാരം. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.